നമസ്കാരം. തലസ്ഥാനത്തിന്റെ വികസനം ഉറപ്പായി. ഇനി വേണമെങ്കിൽ കേരളത്തിന് വികസിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. തലസ്ഥാനത്തെ അട്ടിമറിക്കുന്ന കൊച്ചി സർക്കാരിന് മുന്നിലുള്ള യാചന അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇനി കേരള സർക്കാർ അല്ലെങ്കിൽ കൊച്ചി സർക്കാർ സഹായിച്ചില്ലെങ്കിലും തലസ്ഥാനം മുന്നോട്ട് പോകുമെന്ന് ഉറപ്പായി. തമിഴ്നാട് അവരുടെ ശ്രദ്ധ മുഴുവൻ സൗത്ത് തമിഴ്നാടിലോട്ട് മാറ്റുകയാണ്. ഇൻവെസ്റ്റ്മെന്റ്സ് മുഴുവൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. കൃത്യമായും രണ്ട് പോർട്ടുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വികസനമാണെന്ന് തന്നെ അവർ അറിയിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ നിക്ഷേപം വരാൻ പോകുന്നത് തലസ്ഥാന ജില്ലയിൽ തന്നെയായിരിക്കും. Southern Tamil Nadu emerges as South India's next export hub. അടിയട symbol. ധാരാളം പേർ അയച്ചു തന്നു. സെയിലിംഗ് കമ്മിറ്റിയുടെ ധാരാളം സുഹൃത്തുക്കൾ അയച്ചു തന്നു ഈ റിപ്പോർട്ട്, ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ report. Southern Tamil Nadu emerges as South India's next export hub. എത്രയോ കാലമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് സൗത്ത് തമിഴ്നാടല്ല, ഇത് സൗത്ത് ഇന്ത്യയുടെ അല്ല, ഇന്ത്യയുടെ തന്നെ, ഏഷ്യയുടെ തന്നെ എക്സ്പോർട്ട് ഹബ്ബായിട്ട് മാറാൻ പോവുകയാണ് എന്നുള്ളതിന്റെ തുടക്കമായി കഴിഞ്ഞു. ഇപ്പോഴാണ് ഓരോരുത്തരത് അംഗീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിനി വലിയ ആശങ്കകളില്ല. യാചനകളും ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. ആർക്കെങ്കിലും ഈ പദ്ധതിയുടെ പ്രയോജനം എടുക്കണമെന്ന് ഇനി ആഗ്രഹമുള്ളവർ അത്തരത്തിൽ ഇനി തീരുമാനം എടുക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. For the southern region alone, the state has signed MOUs worth rupees 30,100 crore during a recent investors conference, promising 46,450 jobs. പറയുന്ന തമിഴ്നാടിനെ കുറിച്ചാണ്, കേരളത്തെക്കുറിച്ചൊന്നും പറയാനില്ല, അതുകൊണ്ടത് വിട്ടു. കേരളത്തെക്കുറിച്ച് പറയാൻ എന്താണുള്ളത്? നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ 10 വർഷമായിട്ട് യാത്ര നടത്തി, സീറോ ഇൻവെസ്റ്റ്മെന്റ്, സീറോ. 25 രാജ്യങ്ങളിൽ അദ്ദേഹം പോയി, ബഡാ പൂജ്യം ഇൻവെസ്റ്റ്മെന്റ്. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെയും അങ്ങനെ ഒരു സർക്കാരിനെ ഇനി പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ആയിരത്തിൽ മലയാളികൾക്ക് നഷ്ടമായത് 3.5 കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും പരിവാരത്തിന്റെയും യാത്രയ്ക്ക് വേണ്ടി ഗവൺമെന്റ് ചെലവഴിച്ചത് 3.5 കോടി രൂപ. നയാ പൈസയുടെ പ്രയോജനമില്ല. ഇവിടെ ഇങ്ങോട്ട് അടുത്തടുത്ത് വരികയാണ് തൂത്തുക്കുടി, തിരുനെൽവേലി, കന്യാകുമാരി, തലസ്ഥാനം. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഈ യാചനയൊക്കെ അവസാനിപ്പിച്ചു.
This industrial push, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന industrial push, this industrial push is reshaping the region's shipping landscape with VOC, Vivo Chidambaranar Port in Thoothukudi and Adani Group's transshipment hub at Vizhinjam, Kerala, both vying for the region's growing cargo volumes. ആദ്യമായിട്ടാണ് അവര് തമിഴ്നാട്ടിലെ പോർട്ടുകൾ ആണ് ഇത്രയും നാളും ഇത് ഉപയോഗപ്പെടുത്താൻ പോകുന്നതെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള ലേഖകന് മനസ്സിലായി ഇനി അങ്ങനെ മാത്രം പറ്റില്ല, Vizhinjam പോർട്ടും Trivandrum പോർട്ടുമൊക്കെ ചിത്രത്തിൽ വന്നാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവര് സൗത്തിലോട്ട് അവരുടെ ശ്രദ്ധ നീട്ടിവെച്ചത്. Trivandrum തുറമുഖത്തിന്റെ സമരകാലത്തെല്ലാം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് കുളച്ചൽ തുറമുഖവും ആരംഭിക്കണമെന്നാണ്. കാരണം അത്ര അധികം സാധ്യത ഈ റീജിയനിൽ വരും. എന്താണ് മറൈൻ മാൾ എന്ന് പറയുന്ന ആശയത്തിന്റെ ഭാഗമായിട്ടാണ് തൂത്തുക്കുടി വേണം, കുളച്ചൽ വേണം, Trivandrum വേണം, തങ്കശ്ശേരി വേണം, ആലപ്പുഴ വേണം, വല്ലാർപാടം വേണം, എല്ലാം വേണം. ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്രചരണം. ഇവിടെ official stress the two facilities, two എന്ന് പറയുന്നത് അവർ പറയുന്നത് എന്താണ്? Chidambaranar, Thoothukudi port and TRV. Official stress the two facilities will complement each other. ഇതാണ് ഞങ്ങളും പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പരസ്പര സഹായകരമായിട്ട് നമുക്ക് വളരാം. Complement each other and both are expanding aggressively. രണ്ട് പോർട്ടുകളും രണ്ട് തുറമുഖങ്ങളും വളരെ വേഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുവാൻ തമിഴ്നാട്, കേരളം ഉപയോഗപ്പെടുത്തുന്നോ ഇല്ലയോ അത് അവരുടെ വിഷയമല്ല, അവരത് ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി എടുത്ത് സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഒടുവിലുണ്ടായി സിപ്കോട്ടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പാർക്കിന്റെ ഡീറ്റെയിൽസും അക്ഷയ് എന്ന് പറഞ്ഞ അക്ഷയ് സ്ക്വയർ, വേറൊരു അക്ഷയുണ്ട്, അക്ഷയ് എനിക്ക് അയച്ചു തന്നു. While Vizhinjam's deep draft positions it as a transshipment leader, അടിയട symbol, തമിഴ്നാട്ടിലെ ലേഖകൻ എഴുതുകയാണ്, while Vizhinjam's deep draft positions it as a transshipment leader, VOC Port's diversified cargo base and stronger industrial hinterland offer resilience. Offer resilience. നമ്മുടെ കഴിവുകൾ, നമുക്ക് വളരുവാനുള്ള എല്ലാ സാധ്യതകളും ഈ പറയുന്ന രണ്ട് ഫാക്ടർ, ലീഡർ, ട്രാൻസ്ഷിപ്മെന്റിലെ ലീഡറും വലിയ കാഷ്മെന്റ് ഇൻഡസ്ട്രിയൽ ബേസ് ഉള്ള തൂത്തുക്കുടി പോർട്ടും രണ്ടും കൂടി ചേർന്നുകൊണ്ട് ഒരു വലിയ വ്യാവസായിക കുതിപ്പിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
With billions in new industrial investment, billions എന്നാണ് പറയുന്നത്. With billions in new industrial investment, a logistic overhaul, ഒരു പുതുക്കിപ്പണിയാണ് ലോജിസ്റ്റിക് രംഗത്ത് ഒരു ഓവറോൾ നടത്തുകയാണ്. A logistic overhaul and two major ports expanding in its orbit, southern Tamil Nadu is positioning itself as South India's next major export hub. പച്ച മലയാളം പറയുന്ന പോലെയാണ് എഴുതിയിരിക്കുന്നത്. ഇനി ഇന്ത്യ, അദ്ദേഹം സൗത്ത് ഇന്ത്യ എന്ന് മാത്രമാണ് പറയുന്നത്. ദീർഘനാളായി സെയിലിംഗ് കമന്ററി അല്ലെങ്കിൽ വിമാക്ക് പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ത്യയുടെയും ഏഷ്യയുടെയും എക്സ്പോർട്ട് ഹബ്ബായി മാറുമെന്നുള്ളതാണ്. ഒരുപാട് കാരണങ്ങളുണ്ടത്. ഇന്നത്തെ ഏഷ്യയിലെ ചാമ്പ്യന്മാരെല്ലാം ഇങ്ങോട്ട് വരേണ്ടി വരുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ നീങ്ങി തുടങ്ങി. Export hub anchoring the region firmly on global trade routes. നമ്മുടെ തുറമുഖം തൂത്തുക്കുടി ആയാലും TRV ആയാലും ഗ്ലോബൽ ട്രേഡ് റൂട്ടിൽ നിന്ന് അതിന്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഒരു പൊസിഷനിങ് നടത്തിയിരിക്കുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ ലേഖനം ധാരാളം പേർ സെയിലിംഗ് കമ്മിറ്റിക്ക് അയച്ചു തന്നു. അത് കാണാത്തവർക്കും വായിക്കാത്തവർക്കും വേണ്ടി ഒന്നുകൂടി വിശദീകരിക്കുവാനാണ് ഇത്രയും സമയമെടുത്ത് ഇത് അവതരിപ്പിച്ചത്. ഇനി Trivandrum ട്രാക്കത്തോൺ റിപ്പോർട്ടാണ്. ഇത് കപ്പൽ വൈകുന്നതും നേരത്തെ എത്തുന്നതും ഒന്നുമല്ല വിഷയം. ഗൾഫിൽ നിന്നാണ് ഈ കണ്ടെയ്നർ ഫോട്ടോ അയച്ചു തന്നത്. അപ്പോൾ അതിന്റെ റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ, അതിന്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഒരു കാർഗോ അവിടെ എത്തിയത് ഓട്സാണ്. ഓട്സാണ് എത്തിയ കാർഗോ. അപ്പോൾ അത് എവിടെ നിന്നാണ് പോയതെന്നുള്ള അന്വേഷണം നമ്മൾ എത്തിച്ചേർന്നത് കൊളംബോയിൽ നിന്നാണ്. കൊളംബോയിൽ നിന്ന് ഓട്സ് ദുബായ് വഴി ബഹ്റിനിലെ പോർട്ടിലെത്തുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ അതിനകത്തൊരു അഡ്രസ്സ് ഉണ്ട്, ലുലു PDD, നമ്മുടെ ലുലുവിന്റെയാണ്. ലുലു PDD. PDD അന്വേഷിച്ചപ്പോൾ പ്രൈവറ്റ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്. ലുലു ലോകം മുഴുവനുമുള്ള മറ്റ് കമ്പനികളുമായി സഹകരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സോഴ്സ് ചെയ്യുന്നതാണ് ഈ പ്രക്രിയ. Manufactured by Aussie Oats Milling Private Limited, Sri Lanka. ശ്രീലങ്കയിൽ തന്നെ ഓട്സ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് ലുലുവിന്റെ ലോകം മുഴുവനുമുള്ള അവരുടെ മോളുകൾ വഴി വിൽപ്പന നടത്തുവാൻ ലുലുവുമായിട്ടുള്ള കരാർ അടിസ്ഥാനത്തിലാണ് ഇത് അയച്ചിരിക്കുന്നത്. Oats made in Sri Lanka. ഇതിനിടയ്ക്ക് സെയിലിംഗ് കമന്ററിയിൽ ഒരാൾ വന്ന് കമന്റ് ഇട്ടു, TRVയെ തകർക്കാൻ ലോകം മുഴുവൻ ഒരുമിച്ച് ചേരുന്നു എന്ന് നിങ്ങൾ പറയണം. നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട ഒരു കമന്റാണ്. വാസ്തവത്തിൽ അത് 100% ശരിയാണ്. കാരണം എന്താണെന്നറിയാമോ?
ഇവിടെ ലുലു ഗ്രൂപ്പ് ടൈഅപ്പ് ആയിരിക്കുന്ന ഈ കമ്പനികൾ പോലെ 100,000 കമ്പനികൾ ലുലുവുമായിട്ടും അതുപോലുള്ളവരുമായി ചേർന്ന് ഉൽപാദനം ആരംഭിക്കും. TRVയുടെ പരിസരത്ത് ഏറ്റവും അടുത്ത് കന്യാകുമാരിയിൽ, തിരുനെൽവേലിയിൽ, തൂത്തുക്കുടിയിൽ ഉൽപാദനം ആരംഭിക്കും. എന്തുകൊണ്ട് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്തുകൊണ്ട് പറയുന്നില്ല? കേരള സർക്കാരിന് താല്പര്യമില്ല. അതുകൊണ്ട് താല്പര്യമുള്ളിടത്തല്ലേ ആളുകൾ നിക്ഷേപം നടത്തുകയുള്ളൂ. സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്താലേ നിക്ഷേപം നടത്തുകയുള്ളൂ. അതുകൊണ്ട് TRVയെ തൊലയ്ക്കാൻ നടക്കുന്ന ഒരു മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ നാട്ടിലെ കണ്ടെയ്നറുകൾ പോലും രാത്രിക്ക് രാത്രി തൂത്തുക്കുടിയിലോട്ട് പോവുകയാണ്. അങ്ങനെ TRVയെ തകർക്കാൻ നടക്കുന്നതിനിടയിൽ സ്വയം തകരുകയാണ് എന്ന് ബോധ്യമാകുന്ന റിപ്പോർട്ടുകളാണ് ഈ ദിവസങ്ങളിൽ വരുന്നത്. അതുകൊണ്ട് ലുലു ഗ്രൂപ്പുമായി ചേർന്ന് നടത്തുന്ന ശ്രീലങ്ക പോലെ ലുലു തന്നെയും ഇവിടെ തുടങ്ങാം, അല്ലെങ്കിൽ അതുപോലുള്ള 100,000 മാളുകൾ ഇവിടെ ഉൽപാദനം നടത്തി എത്രയും നേരത്തെ ഡെസ്റ്റിനേഷനിലോട്ട് കാർഗോ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് തമിഴ്നാട് എന്തുകൊണ്ട് ഇത്രയും അഗ്രസീവായിട്ട് ഈ നീക്കം നടത്തുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്നത്. ഇതിനിടയ്ക്ക് എൽസ 3 മുങ്ങിയതിലൂടെ MSCയെ പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കേരള സർക്കാർ നിയമ നടപടികൾ, ഇവയുടെ എല്ലാം വസ്തുത ന്യൂസ് ലെറ്റർ പ്രസിദ്ധീകരിച്ചു. അതിന് പുറമെ അതിന്റെ ഫുൾ ടെക്സ്റ്റ് അടിക്കാൻ പറ്റുന്നില്ല, വലിയ ലെങ്തി ടെക്സ്റ്റാണ്, നമ്മുടെ ന്യൂസ് ലെറ്ററിന്റെ ആ കൺസെപ്റ്റിനകത്ത് നിൽക്കുന്നതല്ല. അതുകൊണ്ട് ആർക്കെങ്കിലും മുഴുവൻ കേസിന്റെ, മറിയ എസ് എന്ന് പറയുന്ന കപ്പലിന്റെ അത് സംബന്ധിച്ച കേസിന്റെ വിശദാംശങ്ങൾ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, ആ വിവരം കൂടി കൈമാറുന്നതായിരിക്കും. Signing off, Elias John.